സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ കൂട്ടക്കൊല ഗുജറാത്ത് കൂട്ടക്കൊലയാണ്. ആ സബർമതി എക്സ്പ്രസ്സിന്
അല്ല അല്ല
പറയട്ടെ സാർ, പറയട്ടെ സാർ,
തീ വെച്ചു, അതിൽ
അല്ല,
പറയട്ടെ, അദ്ദേഹം ഒന്ന് പറയട്ടെ.
മുന്നൂറ്റി മുന്നൂറോളം ആളുകൾ കൊല്ലപ്പെട്ട തുടർന്ന് കേൾക്ക് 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 അതാണ് നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇഷ്ടാവൂല. നിങ്ങൾക്ക് ഞാനിത് പറയുന്ന ഇഷ്ടം, ഇത് എല്ലാവർക്കും അറിയുന്നല്ലേ? അതിലെ പ്രതികൾ ആരാണ്?
ഇതാരാ യുദ്ധഭൂമിയിൽ ഒരു പുതിയ ഭടൻ?
ഇരുപത്തി ഒമ്പതിനായിരം പേര് കഴിഞ്ഞ വർഷം കൊല്ലപ്പെട്ടു. ഈ ഇരുപത്തി ഒമ്പതിനായിരം പേരെല്ലാം ആർ എസ് എസ് കൊന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയല്ല. അത് കൊല്ലപ്പെടാൻ വിവിധ
മാറി ഇപ്പൊ മാറി.
അതെ അതെ, ഇത്ര പെട്ടെന്നാ മാറിയത്.
സാഹചര്യങ്ങളുടെ സാഹചര്യം ഞാൻ നേരത്തെ പറഞ്ഞു അല്ല. പക്ഷേ പക്ഷേ മതപരമായി മതപരമായി മതവിശ്വാസികളായി എന്നുള്ളതിന്റെ പേരിൽ മാത്രം നിരപരാധികളായിട്ടുള്ള നൂറുകണക്കിന് ഇസ്ലാം മതവിശ്വാസികളെ ഈ സംഘപരിവാരം കൂടി കൊന്നിട്ടുണ്ട്.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരെണ്ണം കൊടുക്കട്ടെ സാറേ?
ഞാൻ തുടങ്ങട്ടെ.
ഷാക്കിറെ, താങ്കൾ പറഞ്ഞു ഇന്ത്യ കണ്ട ഏറ്റവും വലിയ മുസ്ലിം കൂട്ടക്കൊല അല്ലെങ്കിൽ കലാപമാണ് ഗുജറാത്തിൽ രണ്ടായിരത്തി രണ്ടിൽ നടന്നത് എന്ന് പറഞ്ഞു. എത്ര പേര് കലാപത്തിൽ മൊത്തത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് അങ്ങേക്ക് അറിയാമോ? ഒന്ന് പറയാമോ?
I am trapped.
ഞാൻ കണക്കാണ് ചോദിക്കുന്നത്. അങ്ങ് പറഞ്ഞു ഏറ്റവും വലുതാണെന്ന്.
ഏകദേശ കണക്ക് നമ്മൾ മനസ്സിലാക്കിയത് മൂവായിരത്തോളം,
അപ്പൊ തീർച്ചയായിട്ടും അങ്ങ് തീർച്ചയായിട്ടും അതിന് കൃത്യമായിട്ട് അതിനെ സബ്സ്റ്റാൻഷിയേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള
മൂവായിരം
ഏകദേശം മൂവായിരം.
ഏകദേശം ഇപ്പൊ ഇപ്പൊ
മൂവായിരത്തോ മൂവായിരത്തോളം മൂവായിരത്തോളം ശരി, ഒഫീഷ്യൽ കണക്കനുസരിച്ചിട്ട് ഞാൻ പറഞ്ഞല്ല, ഞാൻ മൂവായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു, മൂവായിരത്തോളം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു അല്ലേ?
അതെ മൂവായിരത്തോളം ആളുകൾ കൊല്ലപ്പെട്ടു എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. നമുക്ക് ഓരോ മൃതശരീരം എടുത്ത് എണ്ണാൻ കഴിയില്ലല്ലോ, സർക്കാർ പുറത്തുവിട്ട കണക്കല്ലേ പറയാൻ പറ്റുള്ളൂ.
അതല്ല ഷാക്കിറ, ഞാൻ ചോദി അതല്ല ഷാക്കിറ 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 ചോദിക്കട്ടെ, നിർത്തു.
അതെ,
മൂവായിരത്തോളം മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടു അല്ലേ?
ആ ആ ആ
ഉറപ്പല്ലേ?
അല്ല, ശരിയാണ്
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
ആ
ഗുജറാത്ത് കലാപത്തിൽ ആകെ കൊല്ലപ്പെട്ടിരിക്കുന്നവരുടെ എണ്ണം ആയിരത്തി നാൽപ്പത്തി നാലാണ്.
ഉം ആണ് എന്നാണ് രേഖ പറയുന്നത്.
ആയിരത്തി നാൽപ്പത്തി നാല്. അല്ലല്ല, കംപ്ലീറ്റ് ചെയ്യട്ടെ ഷാക്കിറ, കിടന്ന് കിടന്ന് ബഹളം വെക്കാതെ തനിക്ക് ഓടാം, കുറച്ച്
അത് അത് narendra modi സർക്കാർ ഉണ്ടാക്കിയിട്ടുള്ള കള്ളക്കണക്കല്ലേ?
അത്
കഴിഞ്ഞിട്ട് ഓടാം.
അല്ല, അത്
ശരി, സുപ്രീം കോടതി
അതിനകത്ത് എഴുന്നൂറ്റി
കള്ളക്കണക്കാണ്.
സുപ്രീം അത് ശരി.
തൊണ്ണൂറ് മുസ്ലിങ്ങൾ. അല്ലല്ല പറയട്ടെ,
അല്ലല്ല, അത് നിങ്ങള് നിങ്ങള് നിങ്ങൾ ബി ജെ പിയുടെ കള്ളക്കണക്ക് നിങ്ങൾ വിശ്വസിച്ചാൽ മതി, നമ്മളതിന് കിട്ടൂല.
പറയട്ടേന്ന്.
ആ അതല്ല ഉദ്ദേശം. ഞാൻ മാറി.
നിങ്ങൾക്ക് പറയണത് നിങ്ങൾ പറഞ്ഞോളി.
അക്ഷരാഭ്യാസമുണ്ട് എന്നുണ്ടെങ്കിൽ അക്ഷരാഭ്യാസമുണ്ട് എന്നുണ്ടെങ്കിൽ മദ്രസ വിദ്യാഭ്യാസത്തിന് അപ്പുറത്തേക്ക് എന്തെങ്കിലും ലഭിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇവിടെ യു പി എ സർക്കാരാണ് ഭരിച്ചിരുന്നത്. ആ സമയത്ത് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ ഈ പറയുന്ന കേസുകളുടെ ട്രയൽ നടന്നിട്ടുണ്ട്. എസ് ഐ ടി, അന്നത്തെ യു പി എ സർക്കാർ അപ്പോയിന്റ് ചെയ്ത എസ് ഐ ടിയുടെ റിപ്പോർട്ടുകളുണ്ട്. ആ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. നിങ്ങളുടെ മുസ്ലിം ലീഗ് കൂടി പിന്തുണ കൊടുത്ത് ഭരിച്ചിരുന്ന
ഗോകുലെ, പ്രകോപിതനാവല്ലേ? അയ്യയ്യേ,
പിന്നെ ചൂടായോണ്ട് എ സി ഒന്നും ഇല്ല. അതോ.
ബി ജെ പി ആണ് ഉണ്ടായത് എന്നുണ്ടെങ്കിൽ ഭരണം നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോവാൻ പറയണം നിങ്ങളുടെ നേതാക്കളോട്.
നിങ്ങൾ ഇങ്ങനെ പ്രകോപിതനാവല്ലേ? നിങ്ങൾ നിങ്ങൾ സത്യം പറയുമ്പോ സത്യം പറ പ്രകോപിതനാവല്ലേ?
മനസ്സിലായോ? ഭരണം നിർത്തിയിട്ട് വേറെ വല്ല പണിക്കും പോവാൻ പറയണം നിങ്ങളുടെ നേതാക്കളോട്.
നിങ്ങൾ നിങ്ങൾ ഇങ്ങനെ പ്രകോപിതനാവല്ലേ? അല്ല സഹോദര, അല്ല സഹോദരേ, സഹോദര, നിങ്ങൾ നിങ്ങൾ പ്രകോപിതനാവല്ലേ?
നിങ്ങൾക്ക് അക്ഷരാഭ്യാസവും ഇല്ല, ആകെ കിട്ടിയിരിക്കുന്നത് നാല് വാക്കിന്റെ മദ്രസ വിദ്യാഭ്യാസമാണ്.
നിങ്ങൾ ഇങ്ങനെ പ്രകോപിതനാവല്ലേ?
അതും കൊണ്ട് ചാനലിൽ വന്നിരുന്ന് വിഡ്ഢിത്തരം വിളമ്പരുത്.
അല്ല അല്ല, അതെ, നിങ്ങൾ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു. പോവാ ബാ.